നമസ്കാരം. ഭാരതത്തെയും പ്രധാനമന്ത്രി NARENDRAMODIയും പുകഴ്ത്തി CNN മാധ്യമപ്രവർത്തകൻ ഫരീദ് സക്കറിയ രംഗത്തെത്തിയിരിക്കുകയാണ്. NARENDRAMODIക്ക് ഒരേ സമയം സാധാരണക്കാരെ ആകർഷിക്കാനും ലോകരാജ്യങ്ങളെ നയിക്കാനും സാധിക്കുമെന്നാണ് ഇന്ത്യൻ വംശജനായ അമേരിക്കൻ പത്രപ്രവർത്തകനായ അദ്ദേഹം വ്യക്തമാക്കിയത്. അകത്തുനിന്നും പുറത്തുനിന്നും പ്രധാനമന്ത്രി ഒരേ സമയം അസാധാരണ മികവ് പുലർത്തുന്നു. രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആധുനികവൽക്കരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് അദ്ദേഹമാണ്. സാധാരണക്കാരുടെ ക്ഷേമത്തിനും അത്ര തന്നെ പ്രാധാന്യമാണ് അദ്ദേഹം നൽകുന്നത്. ഇക്കാരണം തന്നെയാണ് NARENDRAMODIയെ മികച്ച രാഷ്ട്രീയ പ്രവർത്തകനാക്കുന്നതെന്നും ഫരീദ് സക്കറിയ പറഞ്ഞു. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയത്. ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. സാങ്കേതിക മേഖലയിൽ വൻ വിപ്ലവത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നതെന്നും കൂടുതൽ ഇന്ത്യൻ ടെക് കമ്പനികളെ ഉയർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. CHAINAയ്ക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രതിസന്ധി നൽകാൻ തക്ക ശേഷിയാണ് ഇന്ത്യ ആർജിക്കുന്നത്. ടെക് ലോകത്തും ആരോഗ്യ മേഖലയിലും ഉൾപ്പെടെ CHAINAയെ കിടപിടിക്കും വിധത്തിലുള്ള ഉയർച്ചയാണ് ഭാരതം കാഴ്ചവെക്കുന്നത്. മാറുന്ന ലോകത്തിന് പോസിറ്റീവ് മാറ്റങ്ങൾ നൽകാൻ ഇന്ത്യക്ക് കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോദിക്ക് മുൻപുള്ള പ്രധാനമന്ത്രിമാർ എല്ലാം ഏതെങ്കിലും തരത്തിലുള്ള പൈതൃകത്തിന്റെ പിൻബലത്തിൽ എത്തിയവരാണ്. ഒന്നുകിൽ വിദേശ സർവകലാശാലകളിൽ നേടിയ വിദ്യാഭ്യാസത്തിന്റെ പിൻബലമോ അല്ലെങ്കിൽ ജനിച്ച വീടിന്റെ പാരമ്പര്യം ഉയർത്തിക്കാട്ടിയോ ഒക്കെ പ്രധാനമന്ത്രി പദത്തിൽ വന്നവരാണ്. എന്നാൽ മോദി ഇതിന് പുറത്തുനിന്നും വന്ന ഒരാളാണ്. ഭൂരിഭാഗം ഇന്ത്യക്കാരെയും പോലെ ഒരു സാധാരണക്കാരൻ. പ്രത്യേകിച്ച് മഹിത പൈതൃകങ്ങളൊന്നും അവകാശപ്പെടാനില്ലാതെ സാധാരണ ചുറ്റുപാടുകളിൽ നിന്നും വന്നവരാണ് സാധാരണക്കാരായ ഒരു ഭൂരിഭാഗം ഇന്ത്യക്കാരും. അതുകൊണ്ടായിരിക്കാം സാധാരണക്കാരുടെ ഇന്ത്യയുമായി തീവ്രമായ അഗാധമായ ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവ് മോദിക്കുള്ളത്. അതുകൊണ്ടാവാം സാധാരണക്കാരുടെ ഇന്ത്യയുമായി തീവ്രമായ അഗാധ ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവ് മോദിക്കുണ്ട് എന്നതും അദ്ദേഹം പറഞ്ഞു. ഒരേ സമയം പാരമ്പര്യ പെരുമകൾക്ക് പുറമേ നിൽക്കുന്ന ആളെന്ന് പറയുമ്പോൾ തന്നെ സാധാരണക്കാരുടെ ഇടയിലുള്ള ഒരാളായി നിൽക്കുന്നതാണ് മോദിയുടെ വ്യക്തിത്വത്തിന്റെ പ്രത്യേകത. അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ചെയ്തു തീർത്ത നേട്ടങ്ങളുടെ പട്ടിക നിരത്തുകയും ചെയ്യും. പക്ഷേ അദ്ദേഹം തന്റെ പാരമ്പര്യത്തിന്റെ മഹിമ അവകാശപ്പെടുന്നവരുടെ ഇന്ത്യയിൽ നിന്നും വരുന്നവനല്ലെന്നും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം രാഹുൽ ഗാന്ധി കുടുംബത്തിൽ നിന്നും വരുന്ന ആളല്ല. അദ്ദേഹം ഗാന്ധി നെഹ്റു കുടുംബത്തിൽ നിന്നും വരുന്ന ആളല്ല. പകരം അദ്ദേഹം ചായ ഉണ്ടാക്കുന്നവന്റെ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന ആളാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതായത് ഒരേ സമയം പുറത്തും ഉള്ളിലും നിൽക്കാൻ സാധിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെതെന്നർത്ഥം. ഇങ്ങനെ നിൽക്കാൻ കഴിയുക എന്നത് അസാധാരണമുള്ളൊരു കഴിവാണെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.